ഇന്ത്യയിലെ സൈബറിടങ്ങളിൽ കത്തിപ്പടർന്ന Pegasus വിഷയത്തിൽ ഒരു നിർണായക നിരീക്ഷണവുമായി എത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. രാജ്യസുരക്ഷയ്ക്ക് ചാര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. കുഴപ്പങ്ങളുണ്ടാക്കുന്ന ശക്തികൾക്കെതിരെ രാജ്യം ചാര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ്? രാജ്യസുരക്ഷയെ ബലി കൊടുക്കാൻ കഴിയില്ല, വിട്ടുവീഴ്ചയ്ക്കും പറ്റില്ല. ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ആരെ നിരീക്ഷിക്കുന്നു എന്നാണ് പ്രധാനമെന്ന് കോടതി പറഞ്ഞു. 2019-ലാണ് ഇസ്രയേലി ചാര സോഫ്റ്റ്വെയറായ പെഗാസസുമായി ബന്ധപ്പെട്ട ഫോൺ ചോർത്തൽ വിവാദം സൈബർ ഇടങ്ങളിൽ വൻ ചർച്ചയായത്. ഈ ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കൾ, റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി, ആക്ടിവിസ്റ്റുകൾ, മാധ്യമപ്രവർത്തകർ, അഭിഭാഷകർ തുടങ്ങി നിരവധി പേരുടെ ഫോൺ കേന്ദ്രം ചോർത്തിയെന്ന ആരോപണം പാർലമെന്റിലടക്കം വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഈ വിഷയത്തിലെ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഭീകരർക്ക് സ്വകാര്യത എന്ന മൗലികാവകാശം ആവശ്യപ്പെടാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അറിയിച്ചു. സ്വകാര്യ സിവിൽ വ്യക്തികൾക്ക് സ്വകാര്യത എന്ന മൗലികാവകാശമുണ്ടെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് പ്രതികരിച്ചു. അവരുടെ പരാതി പരിശോധിക്കുമെന്നും വ്യക്തമാക്കി. ജൂലൈ 30-ന് വീണ്ടും കോടതി കേസ് പരിഗണിക്കും. Pegasus ഫോൺ ചോർത്തൽ അന്വേഷിച്ച റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി RV Raveendran അധ്യക്ഷനായ സമിതി 2022-ൽ മുദ്രവെച്ച കവറിൽ സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. ഈ റിപ്പോർട്ട് പരസ്യമാക്കാൻ അനുമതി നൽകില്ലെന്ന് കോടതി വ്യക്തമാക്കി. രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും പരസ്യമാക്കില്ല. തെരുവിൽ ചർച്ച ചെയ്യുന്ന സാഹചര്യം അനുവദിക്കില്ല. പക്ഷേ ഇരകളായ വ്യക്തികളെ അക്കാര്യം അറിയിക്കുന്നതിൽ തടസ്സമില്ല. അവരുടെ ആശങ്ക കോടതി പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ N Ram, CPM Rajya Sabha MP John Brittas, Editors Guild of India തുടങ്ങിയവർ 2021-ൽ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിലായിരുന്നു നടപടി. കേസിലെ അടിസ്ഥാന പ്രശ്നം കേന്ദ്ര സർക്കാരിന്റെ പക്കൽ Pegasus spyware ഉണ്ടായിരുന്നോ എന്നും അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നും ആണെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ദിനേശ് ദ്വിവേദി പറഞ്ഞു. എന്നാൽ രാജ്യം spyware ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ഒരു spyware കൈവശം ഉണ്ടായിരിക്കുന്നു എന്നതിൽ തെറ്റൊന്നുമില്ല എന്നും ജസ്റ്റിസ് സൂര്യകാന്ത് മറുപടി നൽകി. Pegasus മാൽവെയർ ഉപയോഗിച്ച് NSO WhatsApp hack നടന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യയെന്ന് US ജില്ലാ കോടതി വിധി ഉദ്ധരിച്ച് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ പറഞ്ഞു. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ അന്വേഷിക്കാൻ ജസ്റ്റിസ് രവീന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് കോടതി പറഞ്ഞത്. പെഗാസസിന്റെ ഇരകളായ രാജ്യങ്ങളിൽ India രണ്ടാം സ്ഥാനത്താണെന്ന കോടതി രേഖകൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. 2019-ൽ പെഗാസസിന്റെ ഇരകളാക്കപ്പെട്ട 1223 പേരിൽ 100 പേർ ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. Pegasus നിർമ്മാതാക്കളായ NSO ഗ്രൂപ്പിനെതിരെ വാട്സ്ആപ്പ് US കോടതിയിൽ നൽകിയ രേഖയിലാണ് രാജ്യം തിരിച്ചുള്ള ഇരകളുടെ എണ്ണം വ്യക്തമാക്കിയത്. 2019 ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള കാലയളവിൽ 51 വ്യത്യസ്ത രാജ്യങ്ങളിലായി 1223 പേരെയാണ് Pegasus ലക്ഷ്യമിട്ടതെന്ന് വാട്സപ്പ് സമർപ്പിച്ച രേഖകളിൽ പറയുന്നു. Pegasus ചാര സോഫ്റ്റ്വെയർ വാട്സപ്പ് വഴി പ്രചരിപ്പിച്ച് സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയ 1400-ഓളം പേരെ രഹസ്യമായി നിരീക്ഷിച്ചെന്നായിരുന്നു ആരോപണം. തുടർന്ന് Pegasus നിർമ്മാതാക്കളായ ഇസ്രയേലിലെ NSO ഗ്രൂപ്പിന്റെ പേരിൽ വാട്സപ്പിന്റെ മാതൃ കമ്പനിയായ മെറ്റ പരാതി നൽകുകയായിരുന്നു. 5 വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2024-ൽ NSO ഗ്രൂപ്പിനെതിരായി US ജില്ലാ കോടതി വിധി പുറപ്പെടുവിച്ചുവെങ്കിലും മെറ്റയ്ക്ക് NSO എത്ര നഷ്ടപരിഹാരം നൽകണമെന്ന കാര്യത്തിൽ ഇതുവരെ വിധി വന്നിട്ടില്ല. ഇസ്രയേൽ ആസ്ഥാനമായുള്ള NSO ഗ്രൂപ്പിന്റെ പ്രധാന സ്പൈവെയറാണ് Pegasus. ആൻഡ്രോയിഡ്, iOS ഉപകരണങ്ങളിലേക്ക് നുഴഞ്ഞുകയറാനുള്ള കഴിവ് പെഗാസസിനുണ്ടെന്നും വിവരങ്ങൾ ചോർത്തുക മാത്രമല്ല, അത് കഴിഞ്ഞാൽ സ്വയം ഇല്ലാതാകാനുള്ള കഴിവും ഈ സ്പൈവെയറിന് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.